ഫാഷൻ ലോകത്ത് തിളങ്ങാൻ നിങ്ങൾ തയ്യാറാണോ? ഇനി കുറച്ച് സമയം മാത്രം മതി, നിങ്ങൾക്കും ഫാഷൻ ഡിസൈനർ ആവാം. UGC അംഗീകൃത യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റിനോടൊപ്പം പുതിയ കാലഘട്ടം ആവശ്യമാക്കുന്ന AI fashion ഡിസൈനിങ്ങും പഠിക്കാം. സ്കിൽഷോറിൽ നിന്നും ഇൻഡസ്ട്രി റെലവൻറ്റ് കോഴ്സുകൾ, അതും കുറഞ്ഞ ഫീസിൽ. നിങ്ങളുടെ കഴിവുകളും കലാപരമായ സ്വപ്നങ്ങളും ഒത്തുചേർന്ന് നിങ്ങളുടെ ഫാഷൻ കരിയർ ആരംഭിക്കാം. ഇതാണ് അവസരം, ഇനി വൈകരുത്. ഇന്ന് തന്നെ സ്കിൽഷോറിൽ ജോയിൻ ചെയ്ത് നിങ്ങളുടെ ഡിസൈനിങ് യാത്ര തുടങ്ങൂ.
ഹലോ സ്റ്റുഡൻസ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? കഴിഞ്ഞ ക്ലാസ്സൊക്കെ കേട്ടില്ലേ? ഓക്കെ അല്ലേ? എല്ലാവർക്കും മനസ്സിലാവുന്നില്ലേ? സിമ്പിളായിട്ടുള്ള ക്ലാസ്സുകളല്ലേ നമ്മൾ എടുത്തിട്ടുള്ളത്? സിമ്പിളായിട്ടുള്ള നോട്ട്സും ഒക്കെ എല്ലാവരും ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് പുതുതായിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. എന്താണ് ടൈപ്സ് ഓഫ് FABRIC? ഒരുപാട് ടൈപ്സ് ഓഫ് ഫാബ്രിക്സ് ഉണ്ടല്ലേ? ഒരുപാട്, കുറേയൊക്കെ നിങ്ങൾക്കറിയാം, നിങ്ങൾ കോമൺലി കേട്ടിട്ടുള്ള കുറേ നെയിംസ് ആണ്. അത് ഏതൊക്കെയെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. ഫസ്റ്റ് വരുന്നത് കോട്ടൺ ആണ്. നിങ്ങൾക്ക് PPTയിൽ പിക്ചർ കാണാമല്ലോ അല്ലേ? ഈ കോട്ടൺ ഫാബ്രിക്കിന് എന്താ, നല്ല സോഫ്റ്റും കംഫർട്ടബിളും ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഒരുവിധം എല്ലാവരും ഡെയിലി വെയേഴ്സിന് യൂസ് ചെയ്യൽ കോട്ടൺ ഫാബ്രിക് ആണ്. അത് ചൂസ് ചെയ്തെടുക്കുന്നതാണല്ലേ കോട്ടൺ ഫാബ്രിക്കിലുള്ള ഗാർമെന്റ്സ്. ഇത്രയും കംഫർട്ട് ആയിട്ടുള്ളൊരു ഫാബ്രിക് ആണ് കോട്ടൺ. ഇനി നെക്സ്റ്റ് ഏതാ? ലിനൻ. ലിനനും എല്ലാവരും കേട്ടിട്ടുണ്ടാവും. സോഫ്റ്റും നല്ല സിൽക്കി ടെക്സ്ചർ ഉള്ള ഒരു ഫാബ്രിക് ആണ് ലിനൻ ഫാബ്രിക്. യൂസ് ചെയ്യാൻ നല്ല കംഫർട്ടാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് എന്താ? സിൽക്ക്. നമ്മൾ ജസ്റ്റ് കുറച്ച് ഫാബ്രിക് ഇൻട്രൊഡ്യൂസ് ചെയ്യാട്ടോ. നിങ്ങൾക്ക് ഒരുവിധമൊക്കെ നിങ്ങൾ കേട്ട നോർമൽ ഫാബ്രിക്സ് തന്നെയാണ്. സിൽക്ക് ഒരുവിധം എല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? സിൽക്കിൽ നമ്മൾ ഫ്രോക്കൊക്കെ അടിക്കാറുണ്ട്. സിൽക്ക് ഫാബ്രിക് കൊണ്ട് ഫ്രോക്കൊക്കെ അടിക്കാറുണ്ട്. കിഡ്സിനൊക്കെ അടിച്ചാൽ നല്ല ഭംഗിയാണ് കാണാൻ. നല്ല ഷൈനിങ് ഉള്ള ഒരു ഫാബ്രിക് ആണല്ലേ സിൽക്ക്. നല്ല ഫ്ലോ ആയിട്ട് ഷൈൻ ചെയ്ത് നിൽക്കാൻ പറ്റുന്ന ഒരു ഫാബ്രിക്കാണ് സിൽക്ക് ഫാബ്രിക്. ഇനി നെക്സ്റ്റ് ഏതാ? ഫ്ലനൽ. ഫ്ലനൽ ഫാബ്രിക് കോട്ടണിൽ നിന്നും ക്രിയേറ്റ് ചെയ്തെടുക്കുന്ന ഒരു ഫാബ്രിക്കാണിത്. സോഫ്റ്റും ആണ്, അതേപോലെ നല്ല കംഫർട്ടും ആണ് യൂസ് ചെയ്യാൻ. നല്ല കംഫർട്ടായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഡെയിലി വെയേഴ്സിന് യൂസ് ചെയ്യാം. ഷർട്ടും അതേപോലെ നമ്മളെ ഷർട്ട്, സ്ലീപ്പ് വെയേഴ്സ് അങ്ങനത്തെ ഒക്കെ ഈ ഫ്ലനൽ ഫാബ്രിക്കിനോടാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണ്? അത് യൂസ് ചെയ്യാൻ നല്ല കംഫർട്ട് ആയതുകൊണ്ട് തന്നെയാണ് നമ്മൾ സ്ലീപ്പ് വെയേഴ്സ് ഒക്കെ കൂടുതൽ ഈ ഒരു ഫാബ്രിക് യൂസ് ചെയ്ത് ക്രിയേറ്റ് ചെയ്യുന്നത്. ഓക്കെ അല്ലേ? പിന്നെ നെക്സ്റ്റ് എന്താ? ജേഴ്സി. ഇത് കേൾക്കാത്തവർ കുറവായിരിക്കും. നമ്മൾ കൂടുതലും നമ്മളെ സ്പോർട്സ് വെയേഴ്സും ടീഷർട്ടുകളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നത് ഈ ഒരു ഗാർമെൻറ്റ് യൂസ് ചെയ്തിട്ടാണ്. ഇത് പെട്ടെന്ന് തന്നെ ഉണങ്ങും, ഉണക്കിയെടുക്കാൻ നല്ല സുഖമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ? ഇത് എന്നും അയൺ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ അയൺ ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഇതിലങ്ങനെ നമ്മൾ ഫോൾഡ് ചെയ്ത ആ ഒരു പോയിന്റ്സ് ഒന്നും അങ്ങനെ കാണില്ല, നല്ല വൃത്തിയിൽ നിൽക്കും. അതുകൊണ്ട് എന്നും നമുക്ക് അയൺ ചെയ്യേണ്ട ആവശ്യം വരില്ല അല്ലേ? അതുപോലെ തന്നെ ഇതിന് കുറച്ച് അതല്ലാണ്ട് കുറച്ച് പ്രോബ്ലംസും ഉണ്ട്. എന്താണ്? വിയർപ്പിനെ വലിച്ചെടുക്കാൻ അത്ര വലിയ കഴിവൊന്നും ഉണ്ടാവില്ല. ചൂടുകാലത്ത് യൂസ് ചെയ്യാൻ അത്ര കംഫർട്ട് ആവില്ലല്ലേ ജേഴ്സി ഒന്നും, ജേഴ്സി ടൈപ്പ് ഗാർമെന്റ്സ് ഒക്കെ. ഓക്കെ, ഇനി നെക്സ്റ്റ് എന്താ?
ഹെമ്പ്. ഹെമ്പ് എന്ന് പറയുന്ന ഒരു ചെടിയിൽ നിന്നും ക്രിയേറ്റ് ചെയ്തെടുക്കുന്ന ഗാർമെന്റ് ആണ്. അതായത് ഫാബ്രിക് ആണ്. സോറി, ഗാർമെന്റ് അല്ല, ഫാബ്രിക് ആണ്. ഇതിനെ പിന്നെ ഗാർമെന്റ് ആക്കി നമ്മൾ മാറ്റിയെടുക്കാറാണ് ചെയ്യാറ്. ഓക്കെ അല്ലേ? നിങ്ങൾക്ക് പിക്ചറിൽ കാണുന്നുണ്ടല്ലോ. അപ്പൊ ഏകദേശം ഒരു ഐഡിയ കിട്ടുന്നുണ്ടല്ലോ ഏതൊക്കെ ഫാബ്രിക്സ് ആണ് ഇത് എന്നൊക്കെ. ഓക്കെ, ഇനി നെക്സ്റ്റ് എന്താ? ഡെനീം. ഡെനീം കേൾക്കാത്തവരാരും തന്നെ ഉണ്ടാവില്ല. ഒരുവിധം എല്ലാവരും ഡെനീമിനെ കുറിച്ച് അറിയായിരിക്കും അല്ലേ? നമ്മൾ പാൻസ്, നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്ന പാൻസ് ആണ് ഡെനീം പാൻസ്. ജാക്കറ്റ് യൂസ് ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ ഷർട്ട് യൂസ് ചെയ്യാറുണ്ട്. ഡെനീമിനോട് ഒരുപാട് ബാഗ് യൂസ് ചെയ്യാറുണ്ട്, ആക്സസറീസ് ഉണ്ടല്ലോ. ഡെനീം യൂസ് ചെയ്തിട്ടുള്ള ഒരുപാട് ആക്സസറീസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഡെനീം ഒരുവിധം എല്ലാവരും കേട്ടിട്ടുള്ളത് തന്നെയല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ, അപ്പൊ ഇനി നെക്സ്റ്റ് എന്താ നോക്കാം. വൂള്. വൂള് കൂടുതൽ നമ്മൾ യൂസ് ചെയ്യുന്ന എപ്പോഴാണ്? അനിമൽസിൽ നിന്നൊക്കെയാണല്ലേ വൂള് കൂടുതൽ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നത്. പിന്നെ എന്താണ് അത് യൂസ് ചെയ്യുന്നത്? കൂടുതൽ തണുപ്പ് കാലത്താണ്. തണുപ്പിനെ പ്രതിരോധിക്കാൻ വേണ്ടി നമ്മൾ ഈ ഒരു ഫാബ്രിക്കിന്റെ ഗാർമെന്റ്സ് യൂസ് ചെയ്യാറുണ്ട്. ജാക്കറ്റൊക്കെ, വൂളിന്റെ ജാക്കറ്റൊക്കെ നമ്മൾ ഊട്ടിയിലൊക്കെ പോവുകയാണെങ്കിൽ കൂടുതൽ ആൾക്കാരും ഇതിന്റെ ജാക്കറ്റൊക്കെയാണ് കീപ്പ് ചെയ്യാറ്. കാരണം അവിടെ നല്ല തണുപ്പാണല്ലോ. അപ്പൊ ആ തണുപ്പിനെ നമുക്ക് പ്രതിരോധിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള വൂളിന്റെ ജാക്കറ്റും മറ്റും യൂസ് ചെയ്യാറുണ്ട്. ഓക്കെ അല്ലേ? മനസ്സിലാവുന്നില്ലേ? സിമ്പിൾ അല്ലേ? ഓക്കെ, നെക്സ്റ്റ് എന്താ? ലെതർ. ലെതർ ടൈപ്പ് ഒരുപാട് ആക്സസറീസ് തന്നെ ഉണ്ട്. ലെതർ ബാഗ് ഉണ്ട്, ലെതറിന്റെ തന്നെ ഡ്രസ്സ് ഗാർമെന്റ്സ് ഉണ്ട്, ലെതറിന്റെ ആക്സസറീസ് ഉണ്ട്, ബാഗ് ഉണ്ട്, ഷൂ ഉണ്ട്. നല്ല ക്വാളിറ്റി ഉള്ളൊരു ഫാബ്രിക്കാണ് ലെതർ ഫാബ്രിക്. ഇതേപോലെ നല്ല ഡ്യൂറബിൾ, ഒരുപാട് കാലം നിൽക്കുന്ന ഒരു ഫാബ്രിക്കാണ് ലെതർ. ഇത്ര പെട്ടെന്നൊന്നും നാശാവാത്ത നല്ലൊരു ഫാബ്രിക്കാണ് ലെതർ ഫാബ്രിക്. അതുപോലെ തന്നെ കുറച്ച് എക്സ്പെൻസീവ് ആണ് ഈ ഒരു ഫാബ്രിക്. നെക്സ്റ്റ് എന്താ? സാറ്റിൻ. സാറ്റിൻ ഒരുവിധം എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഇതിൽ ആരും ഒന്നും കേൾക്കാത്ത ഫാബ്രിക് വളരെ കുറവായിരിക്കും അല്ലേ? സാറ്റിൻ എല്ലാവരും കേട്ടിട്ടുള്ള നോർമൽ ഫാബ്രിക് തന്നെയാണ്. നമ്മൾ കിഡ്സിൻ്റെ ഒക്കെ ഫ്രോക്കിന് വേണ്ടി ഇത് ലൈനിങ് ആയിട്ട് യൂസ് ചെയ്യാറുണ്ട്. അതല്ലാണ്ട് ഫ്രോക്ക് അടിക്കാൻ വേണ്ടി യൂസ് ചെയ്യാറുണ്ട് ഈ ഫാബ്രിക്. ഇതിൽ കുറച്ചും കൂടി നല്ല കട്ടി വരുന്നുണ്ട്, അത് ഫ്രോക്ക് അടിക്കാൻ വേണ്ടി യൂസ് ചെയ്യും. കുറച്ച് കട്ടി കുറഞ്ഞതുണ്ട്, അത് നമ്മൾ എന്തിനും ലൈനിങ് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യും. നല്ല ഷൈനിങ് തരുന്ന ഒരു ഫാബ്രിക്കാണ്. നല്ല തിളങ്ങി ഇങ്ങനെ നിൽക്കുക. ഈ ഒരു ഇതിൽ ഗാർമെൻ്റ് ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ നല്ല തിളങ്ങി ഇങ്ങനെ നിൽക്കുക അല്ലേ? നിങ്ങൾ കുട്ടികൾക്കൊക്കെ കൂടുതലും അടിക്കുന്നതായിരിക്കില്ലേ? ഈ കുട്ടികൾക്കാണ് നമ്മൾ കൂടുതലും, വലിയവരും അടിക്കും, ഫ്രോക്കൊക്കെ അടിക്കാറുണ്ട് ഈ ഒരു ഫാബ്രിക് യൂസ് ചെയ്തിട്ട്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് എന്താ? ഷിഫോൺ. ഷിഫോൺ എല്ലാവർക്കും അറിയായിരിക്കില്ലേ? നമ്മൾ ഷിഫോണിന്റെ ചുരിദാറും ഉടുപ്പും ഒക്കെ യൂസ് ചെയ്യും, ഗൗണൊക്കെ യൂസ് ചെയ്യുന്നവരല്ലേ? നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു ഫാബ്രിക്കാണ് ഷിഫോൺ എന്ന് പറയുന്നത്. അത് അതേപോലെ തിന്നാണ്, തീരെ കട്ടി ഉണ്ടാവില്ല. അത് നിങ്ങൾക്ക് ഈ പിക്ചറിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ല, തീരെ കട്ടിയില്ലാത്തൊരു ഫാബ്രിക്കാണ്. ഫ്ലോയിങ് ആണ്, സ്മൂത്താണ്. ഫാബ്രിക്കിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. നല്ല സ്മൂത്തായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഫാബ്രിക്കാണ്.
ഓക്കെ അല്ലേ? ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം. വെൽവെറ്റ്. വെൽവെറ്റ് എന്താ സൂപ്പർ അല്ലേ? വെൽവെറ്റ് നല്ല കട്ടിയുള്ള ഒരു ഫാബ്രിക് ആണല്ലേ? അതേപോലെ നല്ല ഗ്ലേസിങ് ഫീൽ ചെയ്യുന്ന ഫാബ്രിക് ആണ്. നല്ല സ്റ്റാൻഡേർഡ് ഫീൽ ചെയ്യുന്ന ഫാബ്രിക് ആണ്. ഇത് യൂസ് ചെയ്ത് നമ്മൾ ഫ്രോക്കൊക്കെ അടിച്ചാൽ നല്ല ഭംഗിയായിരിക്കൂലേ കാണാൻ? അല്ലേ? നല്ല ഭംഗിയല്ലേ ഇതിൻ്റെ ഫ്രോക്കൊക്കെ കാണാൻ? കിഡ്സിനാണ് ഇത് കൂടുതലും യൂസ് ചെയ്യുക. കുറച്ച് തടിയുള്ള ആൾക്കാർക്കാണെങ്കിൽ കുറച്ചും കൂടി തടി തോന്നിക്കും ഈ ഒരു ഫാബ്രിക്കിനോട് ഫ്രോക്കൊക്കെ അടിച്ചാൽ. കുറച്ച് മെലിഞ്ഞ ആൾക്കാർക്കാണെങ്കിലും ഭംഗിയാണ്. തടിയുള്ളവർക്കും ഭംഗി തന്നെയാണ്, കുറച്ചും കൂടി ഒരു തടി തോന്നിക്കും എന്ന് തോന്നാറുണ്ട്. നല്ല കട്ടിയുള്ള ഒരു ഫാബ്രിക് ആണല്ലോ. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് നമുക്ക് നോക്കാം റയോൺ. റയോൺ എന്താ? മാൻമെയ്ഡ് ഫാബ്രിക് ആണ്. മാൻമെയ്ഡ് ഫാബ്രിക് ആണ്. അത് കെമിക്കൽസ് യൂസ് ചെയ്തിട്ടാണ് റയോൺ ഫാബ്രിക് ക്രിയേറ്റ് ചെയ്യുന്നത്. അതേപോലെ നല്ല ഷൈനിങ്ങും തരുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് കാലം നിൽക്കുന്നതുമായിട്ടുള്ള ഫാബ്രിക്കാണ് റയോൺ എന്ന് പറയുന്നത്. പെട്ടെന്നൊന്നും കേട് വരില്ല. ഓക്കെ അല്ലേ? നെക്സ്റ്റ് എന്താ? നൈലോൺ. നൈലോൺ ഫാബ്രിക് എങ്ങനെയാണ്? അതും മാൻമെയ്ഡ് തന്നെയാണ്. അതായത് മനുഷ്യന്മാർ കെമിക്കൽസ് യൂസ് ചെയ്ത് ക്രിയേറ്റ് ചെയ്യുന്ന ഫാബ്രിക് തന്നെയാണ് നൈലോൺ. അതും നല്ല സ്മൂത്തായിട്ടും ഫ്ലോ ആയിട്ടുള്ളൊരു ഫാബ്രിക്കാണ്. യൂസ് ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. ഓക്കെ അല്ലേ? ചൂട് കാലത്ത് തണുപ്പ് കാലത്തൊക്കെ കൂടുതൽ ആൾക്കാർ ഈ ഒരു ഫാബ്രിക് യൂസ് ചെയ്യാറുണ്ട്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് എന്താ? പോളിസ്റ്റർ. പോളിസ്റ്റർ ഒരുവിധം എല്ലാവർക്കും അറിയാലോ അല്ലേ? അത് മാൻമെയ്ഡ് തന്നെയാണ്. ഒരുപാട് കെമിക്കൽസ് യൂസ് ചെയ്തിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഫാബ്രിക്കാണ് പോളിസ്റ്റർ. പോളിസ്റ്ററിൽ പിന്നെ ഒരുപാട് നല്ല ഗുണങ്ങളുണ്ട്. അതായത് വാഷ് ചെയ്യാൻ സുഖമാണ്, അത് ഉണക്കിയെടുക്കാൻ സുഖമാണ്, എന്നും അയൺ ചെയ്യണമെന്ന് ആവശ്യമില്ല. പക്ഷേങ്കിലും അതിനൊരുപാട് ദോഷങ്ങളുണ്ട്. എന്തൊക്കെയാണ്? അത് വിയർപ്പിനെ വലിച്ചെടുക്കില്ല, അതൊരു വലിയ ദോഷമാണ്. ഡെയിലി യൂസിനൊന്നും നമുക്കങ്ങനെ പോളിസ്റ്റർ ക്ലോത്ത് അത്ര കംഫർട്ടല്ല. അതുപോലെ ചൂട് കാലത്ത് യൂസ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ഫാബ്രിക്കാണ് അല്ലേ? അല്ലേ? നിങ്ങൾക്ക് അറിയുന്നതല്ലേ, ചൂട് കാലത്ത് നമുക്ക് പോളിസ്റ്ററിൻ്റെ ഒരു ഗാർമെൻറ്റ് യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? ഓക്കെ, ഇപ്പോൾ ഒരുവിധം നമ്മൾ ജസ്റ്റ് നിങ്ങൾക്ക് ഏതൊക്കെ ടൈപ്പ് ഫാബ്രിക്സ് ഉണ്ട് എന്ന് ഒരു ഇൻട്രൊഡക്ഷൻ നൽകിയതാണ്. എല്ലാവർക്കും ഓക്കെ അല്ലേ? സിമ്പിൾ ആയിട്ടുള്ള നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള ഫാബ്രിക്സ് ആണ് നമ്മളിവിടെ പറഞ്ഞിരിക്കുന്നതെല്ലാം. ഒരുവിധം എല്ലാ ഫാബ്രിക്കും അങ്ങനെ തന്നെയല്ലേ? പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ ചെറിയ ഷോർട്ട് പോയിന്റ്സ് ആയിട്ട് ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തതെന്നുള്ളൂ. എല്ലാവർക്കും മനസ്സിലാവുന്നില്ലേ? ക്ലാസ്സൊക്കെ എല്ലാവർക്കും ഓക്കെ അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്ലാസ് കാണാം. ബൈ.